ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് അരിപ്പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ ഒരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്, അതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായപ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായപ്പോഴേക്കും നമുക്ക് ഇതിനകത്തോട്ട് ഞാനൊരു 2 സവാളയാണ് എടുത്തേക്കണത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. അതിനകത്തേക്ക് ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കളറൊന്ന് മാറണ വരക്കും നമുക്കിതിനെ വഴറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കി വെക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കാൽ ഭാഗം മതി. അതിനകത്തേക്ക് വലിയ ജീരകം ഒരു ചെറിയ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മറ്റേ കാശ്മീരി ചില്ലിയാണ്, അതിൻ്റെ പൗഡറാണ്, അത് ഒരു ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് വരാം. നല്ലതുപോലെ അരച്ചു കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. പുഴുങ്ങിയത് നമുക്കിതൊന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് മസാലയെല്ലാം കയറാൻ വേണ്ടിയിട്ടാണ്. സവാളയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്, ആ തക്കാളി ഇട്ട് കൊടുക്കുക. അത് കട്ട് ചെയ്തതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് പേസ്റ്റ് തേങ്ങേൻ്റെ കൂടെ തന്നെ അരച്ചിട്ട് ചേർത്താം. ഞാൻ ഇതിവിടെ കട്ട് ചെയ്തിട്ടാണ് ചേർത്തണത്. അപ്പം നമുക്കിതൊന്ന് തക്കാളി നല്ലോണം വെന്ത് വരാനായിട്ട് നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ചേക്കണ നമ്മുടെ തേങ്ങന്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം ഇതിനകത്ത്. അതൊന്ന് വാഷ് ചെയ്തിട്ട് അതിന്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിവിടെ കുറച്ച് ഗരം മസാലന്റെ പൊടിയുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മുട്ട ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളക്കണ വരക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. നമ്മുടെ കറിയെല്ലാം നല്ലോണം തിളക്കണുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. അരിപ്പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടത്. അപ്പം നമുക്കിനി ഇത് സർവിങ് ബൗളിലോട്ട് വിളമ്പാം. അപ്പം അതിക്ക് മുന്നേ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും കണ്ടല്ലോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അതുകൊണ്ട് ചപ്പാത്തിക്കും അരിപ്പത്തിരിക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.